മുസൽമാനായത് നിങ്ങളുടെ ചോയ്സ് അല്ല, നിങ്ങൾ ഹിന്ദു ആയത് നിങ്ങളുടെ ചോയ്സ് അല്ല. നമ്മളെങ്ങനെയോ ജനിച്ചു പോയി എന്ന് കരുതിയിട്ട് നമ്മൾ വേർതിരിവുകൾ കാണിക്കരുത് തന്നെയാണ് പറയുന്നത്. നന്മ ചെയ്യുന്ന മനുഷ്യനെ ഇരു ഹൃദയത്തോടുകൂടി ഹൃദയമായിട്ട് നമ്മൾ സ്വീകരിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇരു കൈകളും നീട്ടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതൊരു വ്യക്തി, അദ്ദേഹം ഇന്ന ജാതിയിലാണ് അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയത്തിലാണെന്ന് വിചാരിച്ചിട്ട് കണ്ണടച്ച് അങ്ങനെ ചെയ്യരുത്. അതൊരു ഖുറാനിലോ അല്ലെങ്കിൽ ഒരു ബൈബിളിലോ ഒരു ഭഗവത്ഗീതയിലോ പറയുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കാനാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പെരുന്നാളിന്റെ രാവായ ഇന്ന് അവസാന നോമ്പാണ്. നിങ്ങൾ പറയുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നത് ഒരു വേദനപ്പെടുത്തലാണ്, ഒരാളെ ദ്രോഹിക്കലാണ് എന്നുള്ള ചിന്തയുണ്ടാവുക. പ്രത്യേകിച്ച് നെഗറ്റീവ്സ് എഴുതുന്നവരുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ കാണാം, അവരുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ്സേ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മളെ നല്ലത് ആഗ്രഹിക്കും, നല്ലത് പറയുകയും ചെയ്താൽ നമ്മളെ കാണാൻ ആഗ്രഹിക്കും, നമ്മളെ കാണുന്നത് സന്തോഷമായിരിക്കും, നമ്മുടെ ജീവിതത്തിൽ നന്മ വരും. ഈ നെഗറ്റീവ്സ് ഇടുന്ന ആൾക്കാരെ ഞാൻ അന്വേഷിച്ചു പോയിട്ടുണ്ട്, ഇതുവരെയായിട്ടും കാണാൻ സാധിച്ചിട്ടില്ല, നേരിട്ട് ഇവർ വന്നിട്ടില്ല. ഇവരെല്ലാം ഡെസ്കിന്റെ അടിയിൽ നിന്ന് മാത്രമാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവർ ഇന്ത്യൻ പട്ടാളത്തിലെടുത്ത് തന്നെ. അപ്പൊ ഭീരുക്കളായി നിൽക്കാതെ അവർക്ക് നേരിട്ട് വന്നിട്ട് ഇപ്പോൾ എന്നെയോ സുരേഷ് ഏട്ടനെ ആരെയും നേരിട്ട് നിങ്ങൾക്ക് കാണാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. നേരിട്ട് വന്നിട്ട് നിങ്ങൾ പറയുക. ട്രോള് ചെയ്യുന്നതും വിമർശനമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ വളരെ ഭീകരമായ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ ജീവിതത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്, അവർക്കൊന്നും നേടാൻ സാധിക്കാത്തവരായിരിക്കും. പക്ഷെ ഇനിയെങ്കിലും അവർക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലെയും നന്മ ആഗ്രഹിക്കുക, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും അവരുടെ വേദനയിൽ വേദനിക്കാനും സാധിക്കുക. അവരുടെ വേദനയിൽ നമ്മൾ സന്തോഷിക്കുകയും അവരുടെ സന്തോഷത്തിൽ നമ്മൾ വേദനിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല മനുഷ്യനല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെയും ഫോളോ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് ഞാനിപ്പോഴും മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. ഞാൻ SNDP സ്കൂളിലാണ് പഠിച്ചത്. അതായത് ഇന്ത്യയിൽ ഇനി വരാൻ പോകുന്നത് ജനാധിപത്യമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഭൂരിപക്ഷം മൂഢന്മാരാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. അതുപോലെ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ബുദ്ധിയുള്ള ന്യൂനപക്ഷത്തിന്റെ കൂടെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക. ആ ന്യൂനപക്ഷം ഭൂരിപക്ഷമായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം നന്മയ്ക്ക് എന്നും അവസാന വിജയമുണ്ട്, അത് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കും. അപ്പോൾ സുരേഷ് ഏട്ടന്റെ നന്മയും വിജയം കണ്ടെത്തിയിട്ടുണ്ട്, വിജയം കാണും. സുരേഷ് ഏട്ടൻ അമ്മയിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ഞങ്ങൾ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു, അതിന്റെ മുന്നിൽ തന്നെ ഞാനുണ്ടായിരുന്നു. അതിന് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു, ഇത്രയും നല്ലൊരു മനുഷ്യൻ പുറത്തു നിൽക്കരുത്, അദ്ദേഹം വരണം. നമ്മളൊക്കെ സിനിമയിൽ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നാണ് പറയുന്നത്. മൂന്നാമതൊരുത്തനായിട്ടല്ല, മൂന്നിലൊരുവനാണ്. മമ്മൂട്ടി, മോഹൻലാൽ വേറൊരു വ്യക്തിയുടെ, ജയറാമേട്ടന്റെ പേരോ അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ പേരോ വേറെ ആളുടെ പേര് വരില്ല. സത്യൻ പ്രേം നസീർ എന്നേ പറയുള്ളൂ. അപ്പോൾ ഈ ചേട്ടന്മാരുടെ കീഴിൽ നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതൊരു സ്നേഹമാണ്. ഒരു കുടുംബമായിട്ട് നിൽക്കുന്നതിന്റെ സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാമിലി വഴക്കിട്ട് പിരിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വേദന എന്താണെന്നറിയാം. അതുകൊണ്ട് തന്നെ സിനിമയിലുള്ളവരും ഇത് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വരവ് ആഘോഷമാക്കി ഞങ്ങൾ. അപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് രാഷ്ട്രീയമല്ല പറഞ്ഞത്, ഞങ്ങൾ കുടുംബകാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഇതിന്റെ ഭാഗഭാക്കാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിനൊരു അവസരം കിട്ടി. കാരണം എവിടെയോ നിന്നിരുന്ന ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്നും ഈ അമ്മയുടെ ഇതിലേക്ക് വരാൻ സാധിക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വരാൻ സാധിക്കുകയും ഇതിനെ മുൻകൈ എടുക്കാൻ സാധിക്കുകയും ചെയ്തതിൽ എനിക്ക് വളരെ കൃതാർത്ഥതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, സന്തോഷമുണ്ട്. നമ്മൾ ഈ ഒരു പെരുന്നാളിനൊരു തീരുമാനം എടുക്കുക, നമ്മൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ, അതിൽ ജാതിയും മതമായിട്ട് കാണാനല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്താണ് സുരേഷ് ഗോപി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് പറഞ്ഞല്ലോ, അത് രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെയോ മതത്തിന്റെയോ വൈരാഗ്യത്തിലൂടെ ഒന്നും കാണാൻ നോക്കരുത്. അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ആവശ്യമായിട്ട് ചെല്ലുമ്പോൾ ആ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം രാഷ്ട്രീയമോ മതമോ പറയുമോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ അദ്ദേഹത്തിന്റെ സ്നേഹം മാത്രമാണ്. അദ്ദേഹത്തിനെ പുകഴ്ത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ PR work ചെയ്യുന്നോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു രൂപയുടെ ഒരു സൗകര്യമോ ഒരു രൂപയുടെ നേട്ടമോ അല്ലെങ്കിൽ ഒരു സിനിമയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ റിലീസാവാൻ പോകുന്ന സിനിമയുണ്ട് പാപ്പൻ, സുരേഷ് ഗോപിയുടെ. ആ സിനിമയിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷനിൽ ഞാൻ വന്നു എന്ന് വിചാരിക്കരുത്. ജോഷി സാറ് നേരിട്ട് വിളിച്ചതാണ്. റൺ ബേബി റൺ എന്ന സിനിമയിൽ എന്നെ വിളിച്ചിരുന്നു. അതിൽ പോകാൻ സാധിച്ചില്ല. അതിന്റെ ധർമ്മസങ്കടത്തിലിരിക്കുമ്പോൾ കുറെ നാളുകളായിട്ട് ജോഷി സാർ വീണ്ടും എന്നെ ഇതിലേക്ക് വിളിച്ചു. അതുകൊണ്ട് ചിലർ വിചാരിക്കും, ഓ പാപ്പൻ എന്ന സിനിമയിൽ സുരേഷ് ഗോപി റെക്കമെൻഡ് ചെയ്തതുകൊണ്ട് ടിനി ടോം അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുന്നതല്ല. ഞാൻ മനുഷ്യനായിട്ട് നിന്നിട്ടും വേറിട്ട് മാറി നിന്ന് കണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇത് ഒരു ആക്ടറിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് എനിക്ക് ഇത്രയും പറയാനുള്ള ആർജവമൊന്നുമില്ല. പക്ഷേ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്നതിന്റെ കാരണം ഇതാണ്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ അദ്ദേഹത്തിനോടൊപ്പമുള്ള ഫോട്ടോസ് ഇനിയിടുമായിരിക്കും, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇനിയിടും. അതെന്റെ സ്വാതന്ത്ര്യമാണ്, അതെന്റെ സ്പേസാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. അത് ഈ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ ശക്തിയും അവകാശമൊക്കെ ഉള്ളത് സാധാരണ പൗരനാണ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ഞാൻ പ്രകീർത്തിക്കും. അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു സഹോദരനെ പോലെ സ്ട്രോങ് ആയിട്ട് ഞാൻ നിൽക്കുകയും ചെയ്യും. അത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നിൽപ്പാണ്, അല്ലാതെ രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ മതത്തിന്റെയോ പിന്നിലുള്ള നിൽപ്പല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സഹോദരനെ പോലെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നു. തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ഇന്ന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിലേക്ക് മാറുകയാണെന്നൊന്നും വിചാരിക്കേണ്ട. നന്മയുടെ പിന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ്. അപ്പൊ നന്മയാണ് എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജ്. ഞാൻ മെസ്സേജ് തരാൻ വലിയ ആളൊന്നുമല്ല, എങ്കിലും ഈ പെരുന്നാളിന്റെ രാവിലെ എനിക്ക് പറയാനുള്ളത്, നല്ലതിനെ സ്വീകരിക്കുക. സക്കാത്ത് ആണ് ഏറ്റവും വലിയ മെസ്സേജ് ഈ പെരുന്നാളിന്റെ. സക്കാത്ത് ജീവിതം മുഴുവൻ ചെയ്യുന്ന ഒരാൾ, സ്വന്തം കയ്യിൽ നിന്ന് തന്നെ എടുത്ത്, ഫണ്ടിൽ നിന്നല്ല എടുത്ത് ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ അന്യൻ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കരുതെന്ന്, പണക്കാരനും പാവപ്പെട്ടവനും ഒന്നിക്കുന്ന ഒരു സമയമാണ്. ആ സുരേഷ് ചേട്ടൻ ഇതുപോലെ കാണുന്ന ഒരാളാണിത്. അപ്പൊ ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം അദ്ദേഹം തന്നെയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതമോ നോക്കാതെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി നോക്കിയിട്ട് നിങ്ങൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാം. സ്വീകരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നിന്ദിക്കരുത്. ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുതെന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഉപകാരം ചെയ്യണ്ട. എന്റെ എല്ലാ സഹോദരങ്ങളോടല്ല പറയുന്നത്, എന്റെ ചില സഹോദരങ്ങളോടാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഉപകാരം ഒന്നും ചെയ്യണ്ട, അദ്ദേഹം ഉപകാരം ചെയ്തോളും, പക്ഷെ ഉപദ്രവിക്കരുത് എന്ന അപേക്ഷയുമായിട്ട് ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്ന നന്മ തന്നെയാണ്. ആ നന്മ എന്നും ആ മനുഷ്യനിൽ ഉണ്ടാവട്ടെ. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക. ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനി എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ ചോയ്സ് അല്ലായിരുന്നു, നമ്മളറിയാതെ ജനിച്ചു പോയതാണ്. മതത്തെ നമ്മൾ ഒരു വേർതിരിവായിട്ട് കാണാതെ അതൊരു കൂട്ടായ്മയായിട്ട് മാത്രം കാണണമെന്ന അപേക്ഷയോടുകൂടി എല്ലാവർക്കും ഈദ് മുബാറക് നേരുന്നു. All the best. God bless. ഇൻഷാല്ലാ.